ബില്ലുകളവതരിപ്പിച്ചും ചർച്ച ചെയ്തും അനുകൂലിച്ചും പ്രതികൂലിച്ചും വോട്ടിനിട്ടും ശബ്ദ വോട്ടോടെ പാസാക്കിയും ഒരു പാർലമെന്റ് സമ്മേളനം. സ്പീക്കറും പ്രധാനമന്ത്രിയും മന്ത്രിമാരും എം പിമാരുമായി മാറി കുട്ടികൾ. ശ്രദ്ധേയമായി ബാലസഭാ പാർലമെന്റ്.
കൽപ്പറ്റ പുത്തൂർ വയൽ എം എസ് സ്വാമിനാഥൻ ഫൗണ്ടേഷൻ ഹാളിൽ പ്രത്യേകം തയ്യാറാക്കിയ പാർലമെന്റ് ഹാളിൽ പ്രത്യേക സമ്മേളനം. വയനാടിന്റെ വിവിധ കുടുംബശ്രീ സി ഡി എസുകളിലെ ബാലസഭകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർ എം പിമാരായി മാറി. പിന്നെ ചൂടേറിയ ചർച്ചകൾ. മൂന്ന് ബില്ലുകൾ പാർലമെന്റിൽ അവതരിപ്പിച്ചു.
ഇന്ന് നാം ഉൽപ്പാദിക്കുന്ന ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നത് വെറും ശുചിത്വത്തിന്റെ കാര്യമല്ല, രാജ്യത്തിന്റെ ആരോഗ്യം, സമ്പദ് വ്യവസ്ഥ, പരിസ്ഥിതി, ഭാവി തലമുറകൾ എന്നിവയെ സംരക്ഷിക്കുന്ന ഒരു ദേശീയ ഉത്തരവാദിത്വവുമാണ്.
ബാലസഭ പാർലമെന്റിന്റെ ഭാഗമായി ഇന്നലെ മുതൽ പ്രത്യേക പരിശീലനം നൽകിയിരുന്നു. ജില്ലാ പോലീസ് മേധാവി തപോഷ് ബസുമതാരി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ഡി എം സി കെ പി ജയചന്ദ്രന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന റിസോഴ്സ് ടീം അംഗം സി കെ പവിത്രൻ, ജില്ലാ റിസോഴ്സ് പേഴ്സൺ ബി പി ബവിത എന്നിവർ പരിശീലനം നൽകി. എൽന സാറ സജി സ്പീക്കറായി. സഫീല യാസ്മിൻ പ്രധാനമന്ത്രിയുമായി. കുട്ടികളിൽ പാർലമെന്ററി അവബോധം വളർത്തുന്നതിന് സംസ്ഥാന കുടുംബശ്രീ മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്.
കുടുംബശ്രീ മിഷൻ സംസ്ഥാന തലത്തിൽ ഇതിന്റെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാനിരിക്കുകയാണ്. ഡിസംബർ മാസത്തിലാണത് സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഡിസംബർ മാസത്തിൽ കേരള നിയമസഭയുടെ പഴയ അസംബ്ലി ഹാളിൽ വെച്ചിട്ടാണ് തിരുവനന്തപുരത്ത് ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള കുട്ടികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ്.
D P M K J Bijoy, ബാലസഭാംഗങ്ങൾ, block കോർഡിനേറ്റർമാർ, ആനിമേറ്റർമാർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. C V Shibu, WAYANADVISION, Kalpetta.